130 കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ മാന്ത്രികനായ കുഴലൂത്തുകാരന്റെ കഥ കേട്ടിട്ടുണ്ടോ? ജർമ്മനിയിലെ Hamelin നഗരത്തിൽ 1284-ൽ എലികളെക്കൊണ്ട് നിറഞ്ഞു. രോഗങ്ങൾ പടർന്നു പിടിച്ചു. ഭക്ഷണം നശിച്ചു. ദുരിതത്തിലായ നാട്ടുകാർ എലികളെ കൊന്നൊടുക്കുവാനായി ഒരാളെ വരുത്തി. ഒരു മാന്ത്രികനായ കുഴലൂത്തുകാരൻ. അയാൾ എപ്പോഴും വ്യത്യസ്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. കൂടാതെ അയാളുടെ കയ്യിൽ ഒരു ഫ്ലൂട്ടും ഉണ്ടായിരുന്നു. ഒരു നിശ്ചിത തുക തന്നാൽ എലികളെയെല്ലാം കൊല്ലാം എന്നയാൾ ഏറ്റു. ഗ്രാമവാസികൾ അയാളുടെ നിബന്ധന അംഗീകരിച്ചു. തുടർന്ന് അയാൾ ഫ്ലൂട്ട് വായിച്ചു. ഫ്ലൂട്ടിന്റെ ശബ്ദം കേട്ട എലികളെല്ലാം അയാളെ പിന്തുടർന്നു. അയാൾ അവയെ ഒരു നദിയിലേക്കാണ് കൊണ്ടുപോയത്. കുഴലൂത്തുകാരനെ പിന്തുടർന്നു വന്ന എലികളെല്ലാം വെള്ളത്തിൽ മുങ്ങി ചാവുകയും ചെയ്തു. പിന്നീട് തന്റെ കൂലി ആവശ്യപ്പെട്ടപ്പോൾ ഗ്രാമവാസികൾ പണം കൊടുക്കാൻ വിസമ്മതിച്ചു. നിരാശനായ കുഴലൂത്തുകാരൻ പ്രതിഫലം തരാത്ത നാട്ടുകാരെ ഒരു പാഠം പഠിപ്പിക്കണം എന്നുറച്ചു. അന്നു രാത്രി അയാൾ മടങ്ങിയെത്തി. ഒരു വ്യത്യസ്ത ഈണത്തിൽ അയാൾ ഫ്ലൂട്ട് വായിച്ചു. ഇത്തവണ അയാളെ പിന്തുടർന്നത് ഗ്രാമത്തിലെ കുട്ടികളായിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി ഗ്രാമത്തിലെ കുട്ടികളെല്ലാം അയാളെ പിന്തുടർന്നു. അയാൾ അവരെയും കൂട്ടി ഒരു ഗുഹയിലേക്ക് കയറി. അങ്ങനെ ആ രാത്രി 130 കുട്ടികളെ അയാളോടൊപ്പം കാണാതായി. ഇതാണ് Hamelin നഗരത്തിലെ മാന്ത്രികനായ കുഴലൂത്തുകാരന്റെ കഥ.